മാങ്കുളം മുപ്പത്തിമൂന്നിന് സമീപം ഗൃഹനാഥനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകൻ അറസ്റ്റിൽ. കൊല്ലപ്പെട്ട തങ്കച്ചന്റെ മകനായ ബിബിനാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. പിതാവിനെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം പ്രതി തീ വയ്ക്കുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കഴിഞ്ഞ ദിവസമാണ് തങ്കച്ചനെ വീടിനോട് ചേർന്നുള്ള ഷെഡിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിലാണ് തങ്കച്ചന്റെ മകനായ ബിബിനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിതാവിന്റെ മരണം പുറംലോകമറിഞ്ഞതോടെ മാങ്കുളത്തു നിന്നും കടന്നുകളയാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതോടെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. തങ്കച്ചനുമായി ഉണ്ടായ വഴക്കും വാക്കുതർക്കവും കൊലപാതകത്തിൽ കലാശിച്ചതായാണ് വിവരം. പ്രതി തങ്കച്ചനെ അടിച്ചു വീഴ്ത്തിയ ശേഷം പ്ലാസ്റ്റിക് ചാക്കുകൾ കൊണ്ട് മൂടി ഡീസൽ ഒഴിച്ച് തീവയ്ക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കൊലപാതകം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആൾതാമസം തീരെ കുറഞ്ഞ പ്രദേശത്തായിരുന്നു തങ്കച്ചൻ മകനോടൊപ്പം താമസിച്ചു വന്നിരുന്നത്. പ്രദേശവാസിയായ ഒരാൾ ഇതുവഴി എത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറം ലോകമറിയുന്നത്. മൂന്നാർ സി ഐ രാജൻ കെ അരമനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിരലടയാള വിദഗ്ധരടക്കം സ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു.